ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന നല്ല കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ബെഡ്ഷീറ്റ് നല്ല നീറ്റായിട്ടിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ബെഡിലൊക്കെ ചാടി കളിച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ നീങ്ങി പോവും, ചുളിയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനിനി കാണിക്കാൻ പോകുന്ന രീതിയിൽ നിങ്ങൾ ബെഡ്ഷീറ്റ് വിരിച്ചിടുകയാണെങ്കിൽ എത്ര കുട്ടികൾ ചാടി കളിച്ചാലും നമ്മുടെ ബെഡ്ഷീറ്റ് എപ്പോഴും നീറ്റായിട്ടും ക്ലീനായിട്ടും ഉണ്ടാവും, ഒരു ചുളിവ് പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ പേർക്ക് അറിയാവുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ബെഡ്ഷീറ്റ് ഇതുപോലെ ഒന്ന് വിരിച്ചിടാം. എല്ലാ സൈഡും ഒരുപോലെ ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വിരിച്ചിടാം. ഇനി ഓരോ കോർണറിലും ഞാൻ ചെയ്യുന്ന ഇതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. അതായത് കോർണറിൽ വന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ബെഡിൻ്റെ താഴേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്കൊരു പോർഷൻ കിട്ടും. ഇത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ബെഡിലേക്ക് ഇങ്ങനെ ചേർത്ത് വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് താഴത്തേക്ക് ഒരു ഭാഗം വന്നിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ബെഡിൻ്റെ താഴേക്ക്, അതായത് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി ബെഡിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഞാൻ ആരോ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ഇത് താഴത്തേക്ക് ആക്കി കൊടുക്കുകയാണ്. അതായത് ബെഡിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ലോക്കായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ നാല് കോർണറിലും ഇതുപോലെ ചെയ്യണം. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് നാല് കോർണറിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര ചാടി കളിച്ചാലും കുട്ടികളൊക്കെ എത്ര കുത്തി മറിഞ്ഞാലും ബെഡ്ഷീറ്റ് നല്ല നീറ്റായിട്ടുണ്ടാവും. അങ്ങനെ പെട്ടെന്നൊന്നും നീങ്ങിപ്പോവില്ല. ഇനി ബെഡ്ഷീറ്റ് നീങ്ങിപ്പോവാതിരിക്കാനുള്ള മറ്റൊരു ഈസി ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ ബെഡ്ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ കോർണർ ഉണ്ടാവുമല്ലോ, അതായത് ബെഡിൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ കോർണറിൽ ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കാം. കോർണർ ഇങ്ങനെ പിടിച്ചിട്ട് കെട്ടിയിട്ട് ഇത് ഉള്ളിലേക്ക് ബെഡിൻ്റെ താഴേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. വലിച്ചിട്ട് നമ്മൾ താഴേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നാല് കോർണറിലും ഇതുപോലെ കെട്ടിട്ടിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ ബെഡ്ഷീറ്റ് നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഇനി കാണിക്കാൻ പോകുന്നതാണ് എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്. അതായത് ബെഡ്ഷീറ്റ് നമ്മൾ നോർമൽ ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ കോർണറിൽ നമ്മൾ അടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത് ടൈലറൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊടുത്താൽ ഇതുപോലെ കോർണറിൽ ഇലാസ്റ്റിക് വെച്ച് തരും. അപ്പോൾ എല്ലാ ബെഡ്ഷീറ്റിൻ്റെയും നാല് കോർണറിൽ ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് തയ്പ്പിച്ചാൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. കാരണം എപ്പോഴും ബെഡ്ഷീറ്റ് നീറ്റായിട്ടുണ്ടാവും, നമ്മൾ കെട്ടാനും ഫോൾഡ് ചെയ്യാനൊന്നും നിൽക്കണ്ട. എത്ര കുത്തി മറിഞ്ഞാലും ബെഡ്ഷീറ്റ് അതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ ഇലാസ്റ്റിക് ഉള്ള ബെഡ്ഷീറ്റൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതൊക്കെ ഭയങ്കര റേറ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ നോർമൽ ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെ തയ്ച്ചാൽ മതി.
അടുത്തതായിട്ട് റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ള ചെറിയൊരു ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പാത്രം കഴുകാനായിട്ട് ഇതുപോലത്തെ ബാർ സോപ്പുകൾ, അതായത് ഇതുപോലത്തെ ഡിഷ് വാഷൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ലിക്വിഡ് അല്ലാത്ത ഇങ്ങനത്തെ കട്ട സോപ്പുകളാണെങ്കിൽ നമ്മളതൊരു ബൗളിലിട്ട് വെച്ചിട്ട് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ മെൽറ്റായി പോവും. പിന്നെ ആ വെള്ളം എന്താ പറയുക, നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് ഒരു വെളുത്ത പാടൊക്കെ നിങ്ങൾക്കറിയാം, എത്ര വൃത്തിയാക്കിയാലും എപ്പോഴും ആ ഒരു പാടുണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ സോപ്പ് ഇട്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സോപ്പ് വെക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ താഴേക്ക് നേരെ ആ ഒരു പാത്രത്തിലേക്ക് ഇറ്റ് വീഴും. പിന്നെ അതുപോലെ തന്നെ സോപ്പ് പെട്ടെന്ന് മെൽറ്റാവും ചെയ്യില്ല, എപ്പോഴും ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് കേട്ടോ ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ടിപ്സ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.